കൊല്ലം C S I English church സെമിത്തേരിക്കടുത്ത് suit കേസിൽ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവം. ഇവ പഠനാവശ്യത്തിന് ഉപയോഗിച്ചിരുന്നതാണെന്ന് പോലീസ്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡി എൻ എ പരിശോധനാ ഫലം വന്നതിനു ശേഷം കൂടുതൽ വ്യക്തത ഉണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു.
കൊല്ലം കോളേജ് ജംഗ്ഷന് സമീപം saint Thomas C S I English church സെമിത്തേരിക്കടുത്ത് ഉപേക്ഷിച്ച അസ്ഥികഷ്ണങ്ങളും തലയോട്ടിയും മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠനാവശ്യത്തിന് ഉപയോഗിച്ചിരുന്നതാകാമെന്ന് പോലീസ്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. എല്ലുകളിൽ എച്ച്, I തുടങ്ങി ഇംഗ്ലീഷ് അക്ഷരങ്ങൾ രേഖപ്പെടുത്തിയിരുന്നത് വിദ്യാർത്ഥികളാകാമെന്നാണ് നിഗമനം. മറ്റ് സാധ്യതകളും ഈസ്റ്റ് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കുഴിച്ചിട്ടിരുന്ന അസ്ഥികൾ എവിടെയെങ്കിലും നിന്ന് പെട്ടിയിലാക്കി സെമിത്തേരിക്കരികിൽ ഉപേക്ഷിച്ചതാണോ എന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനും അന്വേഷണം വഴിതിരിച്ചുവിടാനുമുള്ള ശ്രമമുണ്ടോ എന്നും പരിശോധിക്കും. ഇതിനായി ഡി എൻ എ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. News bureau, Kollam.